റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമായി ചേലക്കര തോന്നൂർക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ത്വക്ക് പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ക്യാമ്പുകൾ നടക്കുമ്പോൾ അത് നമ്മുടെ ആശമാർ വഴി അവരിലേക്ക് അറിയുകയും കൂടുതൽ പ്രവർത്തനങ്ങൾ വാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരാണ് ആളുകളിലേക്ക് എത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, ത്വക്ക് രോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് അവരുടെ ശ്രദ്ധയിൽപ്പെടാനും അതിങ്ങനെയുള്ള ക്യാമ്പുകൾ ഉണ്ടാകുമ്പോൾ അവരെ ഈ ഭാഗങ്ങളിലേക്ക്, അതായത് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചുകൊണ്ട് അത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ക്യാമ്പുകൾ അതിന് സഹായകരമായിരിക്കും. അപ്പം അതുപോലെ തന്നെ ഇത് സർക്കാർ ഉദ്ദേശിക്കുന്നത് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള ക്യാമ്പുകൾ എത്തിക്കുമ്പോൾ അത് നമ്മുടെ ജനങ്ങളിലേക്ക്, സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് തന്നെയാണ് ഇതിൻ്റെ ഉദ്ദേശങ്ങൾ.
ചേലക്കര ഗ്രാമപഞ്ചായത്തിന്റെയും തോന്നൂർക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാനകി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീവിദ്യ, ജില്ലാ ഡെപ്യൂട്ടി ഡിഎംഒയും ഡിഎൽഒയുമായ ഡോക്ടർ ഫ്ലമി ജോസ്, എഎൽഒമാരായ B Sabu, K K Sreedevi, Pazhayannur CHC superintendent doctor Gauthaman, health supervisor Vinod Kumar, PHC Thonnurkara MO doctor Bini, health inspector A J Vincent, PHN Sajitha, Koratty leprosy hospital MO doctor Lincy, junior health inspector V Beena തുടങ്ങിയവർ സംസാരിച്ചു. വെള്ളിയാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ക്യാമ്പ് നടത്തിയത്. ക്യാമ്പിൽ 133 പേർ പങ്കെടുത്തു. അതിഥി തൊഴിലാളികൾ, കളപ്പാറ എസ് ടി നഗർ നിവാസികൾ തുടങ്ങി പഞ്ചായത്തിന്റെയും pazhayannur ബ്ലോക്ക് പരിധിയിലെയും നിരവധി ആളുകൾ പങ്കെടുത്തു. ക്യാമ്പിൽ സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടായിരുന്നു. Right vision news, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ ചേലക്കര വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.